ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനായിട്ട് ഇനി അരിയൊന്നും കുതിർത്തരച്ച് ബുദ്ധിമുട്ടണ്ട, ഈസ്റ്റ് ഒന്നും ചേർക്കാതെ വളരെ easy ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു breakfast റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ്സ് അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ അതാ ഒരു ഒരു കപ്പ് അളവിൽ റവ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ്റ്റഡ് റവയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. റവ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് സോക്കായി കിട്ടും. ഇതുപോലൊന്ന് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു അര കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ള നിറത്തിലുള്ള ചോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ ചോറെടുക്കുമ്പോൾ നമുക്ക് ഏത് വെന്ത ചോറാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഇപ്പോൾ വെള്ള നിറത്തിലുള്ള ചോറാകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു വൈറ്റ് കളർ കിട്ടുമല്ലോ അപ്പത്തിന്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുത്തരിയോ മറ്റോ ആണെങ്കിൽ അതാണെങ്കിൽ നമുക്കിതിലേക്ക് അരക്കപ്പ് എടുക്കാം. പിന്നെ നമ്മളുടെ ഈ ഒരു അപ്പത്തിന് കുറച്ച് ഒരല്പം മധുരം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരി പാടില്ല. നന്നായിട്ട് അരഞ്ഞൊന്ന് തോന്നിയാലും ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കൂടി നമുക്ക് എക്സ്ട്രാ അടിച്ചെടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് കലക്കിതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഓവർനൈറ്റ് അടച്ച് വെക്കുന്നുണ്ട്. ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊത്തിരി അങ്ങ് പതഞ്ഞ് പൊങ്ങിയൊന്നും വരില്ല. നന്നായിട്ട് നമ്മൾ ഓവർനൈറ്റ് വെക്കുമ്പോൾ ഇതൊന്ന് പൊളിച്ച് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ദാ ഇതുപോലെ കുറച്ചൊന്ന് പതഞ്ഞ് ഒരല്പം പൊങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും മധുരവും ഒക്കെ ഞാൻ തൊട്ട് നോക്കി നല്ല കറക്റ്റ് പാകമാണ്.
ഇനിയിപ്പോൾ ഞാൻ അത് കോരി ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡ അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. സോഡാപ്പൊടിയും കൂടി ചേരുമ്പോൾ നമ്മളുടെ അപ്പം കുറച്ച് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരും. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് തന്നെ അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായ ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്ക് അപ്പത്തിൻ്റെ ബാറ്റർ
ഒരു തവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതങ്ങനെ അങ്ങ് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെ ചുറ്റിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. easy ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും.
ഒത്തിരി നന്നായിട്ടങ്ങ് മൊരിയിച്ച്
ഉണ്ടാക്കിയെടുക്കുന്ന അപ്പമാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ നമുക്ക് മൊരിയിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളത് കൂടി അങ്ങ് ഉണ്ടാക്കിയെടുത്തേക്കാം. നല്ല easy ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വേണ്ടത്ര അപ്പം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിയും കൂടിയാണ് കേട്ടോ ഞാൻ ശരിയാക്കിയിട്ടുള്ളത്. ഈ ഒരു അപ്പം അല്പം മധുരമൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി കുറച്ച് നേരം വെച്ചിരുന്നു എന്ന് പറഞ്ഞാലും അതങ്ങ് ഒട്ടിപ്പിടിച്ചൊന്നും പോവില്ല. കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കമൻസ് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.